promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വൈജയന്തിയുടെ ഒരു മോതിരം കാണാതെ പോയി, അതിന്റെ അന്വേഷണമാണ്. അലീനയാണല്ലോ എന്ത് ചെയ്താലും ഒരു സംശയമുള്ളത്. അതുകൊണ്ട് അലീനയോട് വന്ന് ചോദിക്കുവാണ്, എന്റെ മോതിരം എന്ത് ചെയ്യുന്നത്? അന്നേരം അലീന ഞാൻ കണ്ടില്ല, ഞാൻ എടുത്തില്ല എന്ന് പറയുമ്പം ബബിത എവിടെയുണ്ട്? അപ്പം ബബിത പറയുവാണ്, അവൾ മാത്രം കണ്ടില്ല എടുത്തില്ല എന്ന് പറയുമ്പോൾ അതിന്റെ അകത്ത് എന്തോ കള്ളത്തരം ഉണ്ടല്ലോ അമ്മയെന്ന്. ഏതായാലും അന്വേഷണത്തിനായിട്ട് നമ്മുടെ അലീനയുടെ റൂമിലേക്ക് വരുന്നു. അലീനയുടെ ബാഗും അതുപോലെ അവിടെയുള്ള കബോർഡും എല്ലാം തുറന്ന് നോക്കുന്നുണ്ട്. ഇത് കാണുന്ന മുത്തശ്ശിക്ക് ആകെ സങ്കടമാകുന്നുണ്ട്. കാരണം മുത്തശ്ശിക്ക് അറിയാം അലീന ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന്. പിന്നെ മുത്തശ്ശി പറഞ്ഞാലും കേൾക്കുകയല്ലോ, ഒറ്റ ബുദ്ധിയാണല്ലോ നമ്മുടെ വൈജയന്തി. ഏതായാലും ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന അലീന കരഞ്ഞ് ഭയങ്കര സങ്കടപ്പെട്ടൊന്നും നിൽക്കുന്നില്ല. നല്ല തക്കതായ മറുപടി തന്നെ നമ്മുടെ വൈജയന്തി കൊടുക്കുന്നു. വൈജയന്തിയോട് പറയുവാണ്, കൈതിക്കൽ മാളിക വീട്ടിൽ കുഞ്ഞിരാമ മേനോന്റെ മകളാണ് മാഡം. അതുപോലെ തന്നെ ജ്വല്ലറിയും ടെക്സ്റ്റൈൽസും ഇരുമ്പ് കടയും ഒക്കെയുള്ള നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രന്റെ വൈഫാണ്. ഈ സ്ഥാനങ്ങൾക്കെല്ലാം വലിയ വിലയുണ്ട്. മാഡമായിട്ട് ആ വില കളഞ്ഞു കുളിക്കരുത് എന്ന് പറയുമ്പോഴത്തേക്കും ആകെ അങ്ങ് നാണം കെട്ടിങ്ങനെ നിൽക്കുവാണത് കേട്ടെ. പ്രത്യേകിച്ച് അങ്ങ് പ്രതികരിക്കാൻ പോലും പറ്റുന്നില്ല വൈജയന്തിക്ക്. കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്ന ബാഗും സാധനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞിട്ട് അലീനയെ ഒന്ന് തുറിച്ച് നോക്കി പേടിപ്പിച്ച് ദേഷ്യപ്പെട്ട് അങ്ങ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. ഏതായാലും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ അലീനയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് promo വിശേഷങ്ങളായിട്ട് കാണിച്ചത്.